Kollam Kolloorvila സർവീസ് സഹകരണ ബാങ്കിലെ നൂറ്റി ഇരുപത് കോടി രൂപയുടെ തട്ടിപ്പിൽ അന്വേഷണം ശക്തമാക്കി ക്രൈംബ്രാഞ്ച്. പതിമൂന്ന് പേർക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട്. ബാങ്ക് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കം മുൻ ഭരണസമിതി അംഗങ്ങളെയാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്നത്. ദിലീപ് വിവരങ്ങളുമായി. ദിലീപ്, ഇപ്പോൾ പതിമൂന്ന് പേരെയും ഇന്ന് എപ്പോഴ എപ്പോഴത്തേക്കാണ് ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചിരിക്കുന്നത്?
ആ സ്മൃതി, ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ തന്നെ ഹാജരാകാൻ, ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് ഇപ്പോൾ നോട്ടീസ് നൽകിയിരുന്നത്. ഈ ഹാജരായിട്ടില്ലെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. കൂടാതെ ഇതിൽ തെളിവുകൾ നശിപ്പിക്കരുത്, ആരെയും ഈ തെറ്റുകൾ നശിപ്പിക്കാൻ പാടില്ല, മറ്റേ ആരെയും ഇതിൽ കൂടുതലായിട്ട് ഇടപെടാൻ പാടില്ല, മറ്റുള്ള ആളുകളെ ഒന്നും ഇടപെടുത്തരുത് എന്നുള്ള നിർദ്ദേശവും ഈ ക്രൈംബ്രാഞ്ച് നൽകിയിട്ടുണ്ട്. നൂറ്റി ഇരുപത് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ മുമ്പ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തിൽ സഹകരണ രജിസ്ട്രാർ ഒരു ഓഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കി. ഈ ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ടർ ടി വി വാർത്ത നൽകുകയും ചെയ്തത്. നൂറ്റി ഇരുപത് കോടി രൂപ വലിയ തോതിലുള്ള തട്ടിപ്പ് പല രീതിയിൽ ചെലവഴിച്ചു എന്നുള്ളത് അന്നത്തെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലെ പ്രസിഡന്റ്, സെക്രട്ടറി, ഭരണസമിതി അംഗങ്ങൾ എന്നുള്ള പതിമൂന്ന് പേർക്കെതിരെ ഇരവിപുരം പോലീസിൽ രജിസ്ട്രാറുടെ പരാതിയിൽ എഫ് I R എടുത്തിരുന്നു. ഈ പതിമൂന്ന് പേരെയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യലിനായി ക്രൈംബ്രാഞ്ചിൻ്റെ സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം വിളിച്ചിരിക്കുന്നത്. ഫെബ്രുവരി ആദ്യ ദിവസം തന്നെ ഇവർ ഹാജരാകേണ്ടതുണ്ട്. ഈ രജിസ്ട്രാറുടെ മൊഴിയും കഴിഞ്ഞ ദിവസം ഈ ക്രൈംബ്രാഞ്ച് രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ പതിമൂന്ന് പേരെ ചോദ്യം ചെയ്യാനായി വിളിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അന്വേഷണം ഊർജിതമായി നടക്കുന്നുണ്ട് എന്ന് തന്നെ ഇതിലൂടെ വ്യക്തമാണ്. സ്മൃതി.
ശരി.
ശരി, ദിലീപ് ദേവസ്യയാണ് വിവരങ്ങൾ നൽകിയത്.